ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായി ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട് എന്നും ഷോർട്സ് ഇടാറുണ്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവരുണ്ട്, ലൈക്ക് ചെയ്യുന്നവരുണ്ട്, ഷെയർ ചെയ്യുന്നവരുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തവരുണ്ട്. അവർക്കെല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് വെച്ചാൽ ഞങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ സറാനും ചേട്ടനെ കൊണ്ട് പാർക്കിൽ കൊണ്ടുപോകാറുണ്ട്.
പിങ്കി എവിടെയാ പോന്നേ?
അപ്പോൾ പാർക്കിൽ പോകുന്ന വ്ളോഗാട്ടോ ഇന്ന് ഇടുന്നതേ.
മോളിലോ?
അപ്പോൾ സറാക്കും ചേട്ടനും വേഗം പാർക്കിലെത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഷോർട്ട് കട്ടിലൂടെ കേട്ടോ പോകുന്നേ.
എവിടെയാ? പാർക്കിൽ പോവാ.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഷിജോയുടെ സ്റ്റുഡൻസ് എല്ലാം ഗുഡ് ഈവനിങ് സാർ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഷിജോ പിള്ളേരെ തിരിച്ച് വിഷ് ചെയ്യുന്ന കേട്ടോ ആ കൈ പൊക്കി കാണിച്ചത്.
ആ, പതുക്കെ പോ. നിന്റെ ക്ലാസ്സിലെ ലേഡി സാർ അത് ശോഭിത്ത്.
അങ്ങനെ അതിൻ്റെ അങ്ങനെ പോകുന്ന ഇടയ്ക്ക് ചേട്ടൻ മുന്നിൽ ട്രാക്ടർ, മമ്മി ട്രാക്ടർ എന്നൊക്കെയാണ് പറയുന്നത്.
ഓ, എന്നാടാ?
ഭയങ്കര സന്തോഷം, വണ്ടി കണ്ടാൽ ഭയങ്കര സന്തോഷമാണ്.
ലോറി. ആ
ട്രാക്ടർ ലോറിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അത് കണ്ടപ്പോഴത്തേക്കും പപ്പായ്ക്കൊരു ഹൈഫൈ കൊടുത്തു. സന്തോഷം കൊണ്ടുള്ള ഹൈഫൈ ആട്ടോ കണ്ടത്. അപ്പോൾ റോഡിൽ അത്യാവശ്യം മഴയെല്ലാം പെയ്ത് റോഡ് നനഞ്ഞ് കിടക്കുന്ന ചെളിയൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഉള്ളിൽ മുഴുവൻ എന്താ ഓടുമ്പം വീഴുമോ വീഴുമോ എന്നുള്ള ചിന്ത കേട്ടോ. പക്ഷെ അവർക്ക് അങ്ങനത്തെ ഒരു ചിന്തയില്ല, അടിച്ചും വിട്ട് മുന്നോട്ട് പോവുക. പിന്നെ ഈ സമയത്ത് ഇങ്ങനെ മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഈ റോഡ് രണ്ട് സൈഡിൽ ഇങ്ങനെ മഞ്ഞ പൂവൊക്കെ വീണ് ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. മെയിൻ റോഡിൽ കൂടെ പോയാൽ ഇതിലും രസമാണേ, നല്ല നിറച്ചിങ്ങനെ പൂ വീണ് കിടക്കുന്ന കാണാം. ചേട്ടന് ആ ലോറീനെ ഇങ്ങനെ ലക്ഷ്യമാക്കി അവൻ പോകുന്നത്. മുന്നിൽ വെള്ളമുണ്ടോ ചെളിയുണ്ടോ ഒന്നും നോക്കുന്നില്ല. പക്ഷേ അവിടെ നിന്ന് എത്തേണ്ട ആവശ്യം വരില്ല. അതിന് മുമ്പ് നമ്മൾ ഇപ്പുറത്തോട്ട് തിരിയും, അവനതറിയത്തില്ലല്ലോ. ഞങ്ങൾ ഇപ്പുറത്തോട്ട് തിരിഞ്ഞു. അങ്ങനെ തിരിഞ്ഞ് ഇപ്പം എന്ത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പാടമാണോ, നമ്മുടെ നാട്ടിലെ പാടമൊക്കെ പോലെ തോന്നും. പക്ഷേ ഇത് പാടമല്ല കേട്ടോ, അത് ശരിക്കും ഒരു പാർക്കാണ്, ചെറിയൊരു പാർക്കാണേ. അപ്പം മഴ പെയ്തിച്ചിട്ട് ഇങ്ങനെ പുല്ലൊക്കെ നന്നായിട്ട് വളർന്ന് ആ പാർക്ക് ഇങ്ങനെ മൂടിപ്പോയി.
എന്തോ ഇത്? ഗ്രാസ്.
സാറ പറയുക, ഞാൻ പണ്ടിവിടെ വന്നിട്ടുണ്ട് പപ്പാന്നൊക്കെ പറഞ്ഞ്. ഞാൻ മൊബൈല് ഷിജോയുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് ഷിജോ കേട്ടോ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്നേ. ഞാനും സെറായും ചേട്ടനും കൂടെ മുന്നോട്ട് പോയി നടന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഷിജോ പറയുന്നുണ്ട് ഹായ് പറയാനൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനൊരു ഹായ് എല്ലാം കൊടുത്തു. ജേഡിനൊരു ഹായ് പറഞ്ഞു, ജേഡിനൊരു ഹായ് കൊടുക്കുന്നുണ്ട്. സെറ മുന്നിൽ പോകുന്നുണ്ട്, നല്ലോണം കൊതുക് കടിക്കുന്നുണ്ട് അവളെ. മഴ പെയ്തുകൊണ്ട് അത്യാവശ്യം നല്ല കൊതുകൊക്കെ ഉണ്ട്. പിന്നെ അവളെ ബ്ലഡ് ഗ്രൂപ്പിന് എന്തോ കൊതുകിന് ഇഷ്ടമാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് എപ്പോഴും അവളെ വന്ന് കൊതുക് കൊത്തും. അപ്പോൾ അവനവിടെ ഒരു വണ്ടി കണ്ടു. പപ്പയോട് പറയുക, പപ്പാ ടാക്ടി ടാക്ടി എന്നൊക്കെ പറയുന്നുണ്ടേ. ഭയങ്കര ഇഷ്ടമാണ് വണ്ടി. കണ്ടേ സാറാ ഞങ്ങൾ പാർക്കിൽ പോവുകയാണേ എന്നൊക്കെ പറഞ്ഞ് തുള്ളുക. ആ പപ്പാ ടാക്ടി എന്നൊക്കെ പറയാം കേട്ടോ, കാണിച്ചു തരുവാണ് ഞങ്ങളെ. ഇനി 5 മിനിറ്റ് അവിടെ നിന്നിട്ടേ പോവുള്ളൂ. വണ്ടി കണ്ടാൽ പിന്നെ അവിടെ ആൾ സ്ലോ ആവും.
ഞാൻ മൊബൈൽ ഷിജോയുടെ കയ്യിൽ നിന്ന് മേടിച്ചു. ഞാൻ തന്നെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി വീണ്ടും. ഞങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഇതാ ഈ സംഭവം കണ്ടു കേട്ടോ. നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു പൂടപ്പഴം ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ പറിച്ചിരുന്നു.
പഴുത്തില്ല വേണം, പഴുക്കുന്നേ ഉള്ളെന്ന് തോന്നുന്നു.
ഔഷധ ഗുണമുള്ളതാന്നൊക്കെ ഷിജോ പറയുന്നുണ്ടായിരുന്നു പൂടപ്പഴം. അതിൻ്റെ അടുത്ത് തന്നെ ശംഖുപുഷ്പം കണ്ടു. അപ്പോൾ ഷിജോ തിരിച്ചു വരുമ്പോൾ നമുക്ക് ഇതിലെ വന്നിട്ട് പറിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വീണ്ടും മുന്നോട്ട് പോയിട്ടോ. അങ്ങനെ പാർക്കിൻ്റെ മുന്നിലെ റോഡിലെത്തി. ഇതാണ് മെയിൻ റോഡേ. അപ്പം അവൻ ആ നേരായ വഴിക്കൂടെയല്ല അവൻ പോകുന്നത്. അവൻ ആ കുണ്ടും കുഴിയുള്ളിടത്തോട്ടൊക്കെ പോയിട്ട് വീണ്ടും നന്നായിട്ട് പറ്റും. അവനോട് പറഞ്ഞാൽ അവൻ കേൾക്കുന്നില്ല. അവൻ അതിലൂടെ തന്നെ ഓടുക. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണേ. സെറ അവിടെ എത്താനായി. ഈ പാർക്കിൻ്റെ മുന്നിലെ ഡോറിൻ്റെ അവിടെ, ഗേറ്റ് ഡോറല്ല ഗേറ്റിൻ്റെ അവിടെ എത്താനായി.
പോ വേഗം പോ.
അപ്പോൾ ഇവിടെ ഒരു തിട്ടുള്ളത് കൊണ്ട് ഷിജ പറഞ്ഞു വേഗം വാ പിടിക്കാന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ കൈ പിടിച്ച് ഇറക്കുക. അപ്പോൾ ഇതാണ് പാർക്കിൻ്റെ ഗേറ്റ്. ഇപ്പോൾ അത്യാവശ്യം വൈകുന്നേരങ്ങളിൽ എല്ലാവരും തന്നെ വരും കേട്ടോ, നടക്കാൻ എക്സസൈസിന് വേണ്ടിയിട്ടും പിള്ളേർ കളിക്കാനൊക്കെ ആയിട്ട്. ഇപ്പം അങ്ങനെ അങ്ങ് ഓടിക്കളിക്കാൻ പറ്റത്തില്ല, കാരണം വെള്ളം മഴ പെയ്തിട്ട് വെള്ളം ഇങ്ങനെ പുല്ലിനകത്ത് കെട്ടി നിൽക്കുന്നത് കൊണ്ട് സൂക്ഷിച്ചൊക്കെ പോകാൻ പറ്റുള്ളൂ.
ജയ്ഡൻ വീഴും.
അപ്പോൾ ചേട്ടൻ ആ നേരെയുള്ള വഴിക്കൂടെയല്ല, അവൻ ഓടും അവിടെ എത്താൻ വേണ്ടിയിട്ട്. അന്നേരം പുള്ളിത്തലൂടെ പുല്ലിക്കൂടെയൊക്കെ ഓടുവാണ്, വെള്ളം ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല. സെറ അങ്ങ് ഫ്രണ്ടിലെത്തി. ഷിജോ വേഗം പോവുക, വീണാൽ പിടിക്കണ്ടേന്ന് വിചാരിച്ച് വേഗം തന്നെ ഷിജോയി പുറകെ പോകുന്നുണ്ടേ. കുറച്ചെത്തിയത്തേക്ക് സെറ ആണ്ടെ തിരിച്ചിങ്ങോട്ട് തന്നെ തിരിച്ച് ഓടി ഓടി വരും. ജേട്ടനെ കൂട്ടാൻ വേണ്ടി ഓടി വരുന്ന കേട്ടോ. ഷിജോ പറഞ്ഞു ജേട്ടനെ കൂട്ടിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ സെറ തിരിച്ച് വന്നിട്ട് ജേട്ടനെ കൂട്ടിക്കൊണ്ട് പോകുന്ന രംഗം കേട്ടോ കാണുന്നേ. വീണ്ടും ഓട്ടം തുടങ്ങി രണ്ടുപേരുവേ. ഇതിൻ്റെ അകത്ത് കയറിയ പിന്നെ ഓട്ടം നിൽക്കത്തില്ല, നടക്കത്തുമില്ല, ഓട്ടം തന്നെ ഓട്ടം.
നടന്നാ വരുവാ.
പക്ഷെ അവൻ ഇപ്പത്തോടെ മാറിപ്പോ അതിൻ്റെ ഇടയ്ക്ക് അവൻ വീണു. വീണ് പപ്പയെ വീഴ്ചെന്നുള്ള രീതിയിൽ അവൻ പപ്പനെ വഴക്ക് പറയുക.
അത് കുഴപ്പമില്ല. ആ പപ്പ ഉരുട്ടിയിട്ടു അവൻ പറയും.
ഏകദേശം അവിടെ എത്താനായി കേട്ടോ. അപ്പം ഇതാ ഇപ്പം ഇങ്ങനെ എക്സസൈസിനൊക്കെ വേണ്ടി നടക്കുന്നവരുണ്ട്, അല്ലാണ്ട് കാറ്റ് കൊള്ളാനൊക്കെ വന്നിരിക്കുന്നവർ കുറച്ച് പേരുണ്ട്, കളിക്കുന്ന പിള്ളേരുണ്ട്. ഇതാണ് ഇവരുടെ കളിസങ്കേതം. അപ്പം ഇപ്പം ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഇതിൽ കയറണമെന്നുള്ള കൺഫ്യൂഷനായി. ഷിജ അവിടെ ഇരുന്നു. ഇപ്പം ഇതിൽ കയറണമെന്നുള്ള കൺഫ്യൂഷൻ രണ്ടു പേർക്കുമേ. അപ്പം ഷിജോ സെറ നേരെ പോയത്
Rocket sliding.
Rocket slide ഉണ്ട് കേട്ടോ. അതിന് മേലെ കയറാൻ വേണ്ടി അവൾ ശ്രമിക്കുന്നതായി കാണുന്നേ. മേലോട്ടിങ്ങനെ റോക്കറ്റ് പോയി എന്നിട്ട് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് അങ്ങോട്ടിങ്ങനെ ഊർന്ന് വരുന്ന ഒരു സംഭവം അത്. അപ്പം അതിനെ മേലെ കയറിയപ്പോഴാണ് കൊച്ചിന് മനസ്സിലായത് അവിടെ താഴോട്ട് ഊർന്ന് വരുന്നതിന് തൊട്ട് താഴെ വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. അപ്പോഴേക്കും ജെയ്ഡനെ കൊണ്ടാവുന്ന രീതിയിൽ മേലോട്ട് കയറാൻ തുടങ്ങി കേട്ടോ. സെറ ഓടി വന്ന് ഇപ്പുറത്തേൽ കയറി ജെയ്ഡന് പറ്റും പറ്റും എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവൻ കയറി മേലെ എൻ്റെ ഈ പപ്പ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെന്തോ ശൂന്യാകാശത്തെത്തിയ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുക രണ്ടുപേരുവേ. പിന്നെ അപ്പുറത്തൂടെ വാന്നൊക്കെ പറഞ്ഞ് പിള്ളേരുടെ അടുത്ത് ഇപ്പുറത്തൂടെ വാ, ഇവിടെ വെള്ളം ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുറത്തൂടെ ഇറങ്ങി വരാനൊക്കെ പറഞ്ഞുകൊണ്ട് അവർ അപ്പുറത്തൂടെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ മേലക്കൂടെ ഓടി ഓടി അവസാനം ഒരാൾ താഴെ ഇറങ്ങി കേട്ടാ. ജേഡൻ താഴെ ഇറങ്ങി ഓടി ആണ്ട വന്നു, ഒരാൾ താഴെ എത്തി.
അവന് ഉന്തി വിടുവാണോ?
അപ്പോഴത്തേക്കും സെറായും വന്നു.
ഒരു പോലത്തെ പ്ലെയിനിൽ കയറിയിരിക്കുവാണ്.
പിന്നെ എയറോപ്ലെയിനിൽ കയറി.
ഇപ്പം പ്ലെയിന് പോവും. അപ്പം
കിങ്കിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
ഇങ്ങനെ നമ്മൾ പറന്നു ഒന്നും കാണില്ല.
കിങ്കിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
പക്ഷെ മേലെ ഒരു വേറെ വേറെ
സൈഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. ഞങ്ങൾ എയറോപ്ലെയിനിൽ പോവാന്നൊക്കെ
കിങ്കി പോവാണോ?
എയർപ്ലെയിൻ കാണും.
പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അതിന് മേലെ കയറി.
Thank you.
എയറോപ്ലെയിൻ്റെ ഒരു
എവിടെയാ പോകുന്നേ?
Like ചെയ്യണം. അപ്പൊ
കളിക്കുന്ന സ്ഥലമായത് കേട്ടോ. അതിൽ കയറി ഇരുന്നിട്ട് അവർ പറയുന്നത് രണ്ടുപേരും കൂടെ.
എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. Thank you.
പിന്നെ നമ്മുടെ മനസ്സും കുഞ്ഞു പിള്ളേരെ പോലെ ആവില്ല പാർക്കിലെത്തുമ്പം. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് ഊഞ്ഞാലൊക്കെ ആടാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഷിജ ഊഞ്ഞാല ഊഞ്ഞാലെന്നൊക്കെ പാടുന്നുണ്ട്. പാടി ഊഞ്ഞാലൊക്കെ ആടി ഇങ്ങനെ ഇരിക്കുക.
Di situ.
അതും കഴിഞ്ഞ് ഇതിൻ്റെ പൊക്കത്ത് കയറിയപ്പോഴത്തേക്കും ജേഡിന് പേടിയാകാൻ തുടങ്ങി കേട്ടോ. ജേഡൻ പറഞ്ഞു മമ്മിയെ പിടിക്ക് പിടിക്കുന്നു എന്നെ കൊണ്ട് ഇറക്കിപ്പിച്ചു അവൻ. അങ്ങനെ കുറച്ച് നേരം കളിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പോകുക കേട്ടോ. തിരിച്ച് വീട്ടിലോട്ട് വരുവാണ്. അങ്ങനെ വരുന്ന അതിൻ്റെ ഇടയ്ക്ക് അവനവിടെ ഇറക്കി വിട്ട് വീണ്ടും ഓട്ടം തുടങ്ങി. പുല്ലുള്ളത് കൊണ്ട് ഷിജ കൈ പിടിച്ചാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്കൊന്ന് ഉരുണ്ട് വീണ് തലേന്ന് ചെറുതായിട്ട് ഇടിച്ച് കരഞ്ഞുകൊണ്ടൊക്കെയാണ് കേട്ടോ പോകുന്നത്, മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇച്ചിരി ആശ്വാസമായി പയ്യെ നടന്ന് നടന്ന് പോവുക. ഇതാട്ടോ മെയിൻ റോഡ്.
കിങ്കി, കിങ്കി.
ഇതിലെ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ട് ഹായ് എല്ലാം പറഞ്ഞ് വീട്ടിലെത്തി.